December 10, 2021, North Cotabato, Philippines. ടീച്ചറായി വർക്ക് ചെയ്യുന്ന ക്രൂസിന് തന്റെ നൈബറിൽ നിന്നും ഒരു കോള് വരികയാണ്. തന്റെ വീട്ടിൽ നിന്നും വലിയ ശബ്ദം കേൾക്കുന്നതായി വിളിച്ചു പറയുകയും ഉടനെ ക്രൂസ് വീട്ടിലെത്തിയപ്പോൾ കണ്ടത് തന്റെ മൂന്ന് മക്കളിൽ രണ്ട് മക്കളായ ലൂസിസും ഗോയിനും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടതായി കാണുന്നു. ഇത് കണ്ട് ഷോക്കായിരിക്കുന്ന ക്രൂസിന്റെ അടുത്തേക്ക് തന്റെ മൂന്നാമത്തെ മകളായ ജാനിസ് പേടിച്ച് ക്രൂസിന്റെ അടുത്തേക്ക് വരുന്നു. കുറച്ചു കഴിഞ്ഞ് ക്രൂസിന്റെ ഭാര്യ ലാവലയും പോലീസും അവിടെ എത്തുകയും ഇതൊരു പ്ലാൻ മർഡർ ആണെന്ന് പോലീസിന് മനസ്സിലാവുന്നു. അതിനുശേഷം December 12 new line Philippines channel റിപ്പോർട്ടറായ എഡിത്ത് ക്രൂസിന്റെ വീട്ടിൽ വരികയും അവരെ ഇന്റർവ്യൂ എടുത്തതിന് ശേഷം അവിടെയുള്ള ഓരോ ഫോട്ടോ എടുക്കുന്നതിനിടെ ഒരു എവിഡൻസ് അവിടെ നിന്ന് ലഭിക്കുന്നു. ഉടനെ എഡിത്ത് പോലീസിനെ വിവരം അറിയിക്കുകയും അത് കൊടുക്കുകയും ഇത് കണ്ട പോലീസിന് തങ്ങൾ സംശയിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കുന്നു. അവരുടനെ ലാവലയോട് ആ എവിഡൻസ് വെച്ച് ആ വ്യക്തിയോട് ഇതിനെപ്പറ്റി ചോദിക്കാൻ പറയുകയും ലാവല അതനുസരിക്കുകയും അതിനെപ്പറ്റി ആ വ്യക്തിയോട് ചോദിച്ചതും ആ വ്യക്തി അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അതെ, ക്രൂസിന്റെയും ലാവലയുടെയും രണ്ട് മക്കളെ കൊലപ്പെടുത്തിയത് തന്റെ മൂന്നാമത്തെ മകളായിരുന്ന ജാനിസ് ആയിരുന്നു. പക്ഷേ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ ജാനിസ് അവരുടെ സ്വന്തം മകളല്ലായിരുന്നു, വളർത്തുമകളായിരുന്നു. ഒരിക്കൽ ഇവരുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഹെൽപ്പറായി ജോലി ചെയ്യുകയായിരുന്നു ജാനിസ്. ഗോയനും ജാനിസും അവിടെ വെച്ച് സൗഹൃദത്തിലാവുകയും ആരുമില്ലാത്ത കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്റെ പേരൻസിനോട് അവളെ ദത്തെടുക്കാൻ പറയുന്നു. അങ്ങനെ അവർ അവളെ സ്വന്തം മകളായി ഏറ്റെടുത്ത് അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. സ്വന്തം അനിയത്തിയായിട്ടായിരുന്നു ഗോയിനും ലൂസിസും അവളെ കണ്ടിരുന്നത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് ജാനിസിന് ലൂസിനോടും ഗോയിനിനോടും ഒരു തരം അസൂയയായിരുന്നു. താൻ ഒരൊറ്റ മകൾ മതിയെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്താൻ പ്ലാനിടുന്നു. അതിന് ജാനിസ് തനിക്കറിയാവുന്ന 17 വയസ്സായ എസമറാൾഡോ എന്ന പയ്യനെ കൂട്ടുപിടിക്കുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് ക്രൂരമായി അവരെ കൊലപ്പെടുത്തുന്നു. ക്രൂസിന്റെ വീട്ടിൽ നിന്നും റിപ്പോർട്ടറായ എഡിത്തിന് ലഭിച്ചതെന്തെന്നാൽ എസമറാൾഡോയുടെ ID കാർഡായിരുന്നു. ഇതെല്ലാം ജാനിസ് പോലീസിനോട് ഒരു കുറ്റബോധവുമില്ലാതെയാണ് പറഞ്ഞത്. അങ്ങനെ കോടതി ഇവർ ചെയ്ത കുറ്റത്തിന്റെ ആഴം മനസ്സിലാക്കി മെയ് 17, 2022 കോടതി ഇവർക്ക് 37 വർഷം ശിക്ഷ വിധിക്കുകയാണ്.